അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബിന്ദു അതുപോലെ തന്നെ രത്ന എന്നു പേരുള്ള രണ്ട് ഭക്തരാണ്. ശ്രീ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് വരുമ്പോൾ ഗുരുവായൂരപ്പനെ തൊട്ടടുത്ത് നിന്ന് തൊഴാനുള്ള ഒരു ആഗ്രഹമുണ്ട്, അതായത് സോപാനം തൊഴലാവണമെന്ന് ആഗ്രഹമുണ്ട്, എപ്പോൾ വന്നാലാണ് അങ്ങനെ തൊഴാൻ സാധിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സോപാനം തൊഴൽ രത്ന എന്ന് പറഞ്ഞ ചേച്ചിയും ചോദിച്ചിട്ടുള്ളത് ഇത് തന്നെയാണ്, സോപാനം തൊഴൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് ഉണ്ടായിരിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് പറയാനായിട്ട് മുൻകൂട്ടി പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. നമുക്കറിയാലോ, സോപാനം തൊഴലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലമ്പലത്തിനകത്തേക്ക് ഇങ്ങനെ കയറി വന്ന് ആ മണ്ഡപത്തിന് വലതുവശത്തു കൂടെ മണിക്കിണറിന് സമീപമായിട്ട് സോപാനപ്പടിക്ക് തൊട്ട് മുന്നിൽ നിന്ന് ഭഗവാനെ തൊട്ട് മുന്നിൽ നിന്ന് കാണുന്ന തൊഴലിനെയാണ് സോപാനം തൊഴലെന്ന് പറയുക. ഏകാന്തം തൊഴലെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ നടന്നു വന്ന് മണ്ഡപത്തിന് മുന്നിലായി നിന്ന് തൊഴുത് ഇടതുവശത്തു കൂടെ നമ്മളിങ്ങനെ തൊഴുത് മാറേണ്ടതാണ് കേട്ടോ. അപ്പോൾ തിരക്കിനനുസരിച്ചാണ് ഈ രണ്ട് തൊഴലും വരാറുള്ളത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ സോപാനം തൊഴലും ഏകാന്തം തൊഴലും ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന ആ ഒരു ദിവസം സാധാരണ തിരക്ക് കുറവുള്ള ദിവസമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സോപാനം തൊഴലായിരിക്കും കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ തിരക്കൊഴിവുള്ള ഒരു ദിവസം നോക്കി വന്നോളൂ. പക്ഷെ നമുക്കത് മുൻകൂട്ടി പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഗുരുവായൂരിലെ തിരക്ക് ഒരിക്കലും നമുക്ക് മുൻകൂട്ടി പറയാനായിട്ട് സാധിക്കില്ല. ചില സമയത്ത് രാവിലെ നല്ല തിരക്കായിരിക്കും, വൈകിട്ട് യാതൊരു തിരക്കും ഉണ്ടായിരിക്കില്ല. നേരെ തിരിച്ചു ആവാട്ടോ. രാവിലെ തിരക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരുടെ അടുത്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരുന്ന സമയത്ത് ചിലപ്പോൾ നല്ല തിരക്കായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് മുൻകൂട്ടി നമുക്ക് പറയാനായിട്ടൊന്നും സാധിക്കില്ല. തീർച്ചയായിട്ടും ഇനി വരുന്ന സമയത്ത് എല്ലാവർക്കും സോപാനം തൊഴലാകട്ടെ, അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.